ഇന്ന് നമ്മളൊരു വെറൈറ്റി റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. തീ പോലും കത്തിച്ച് കൊടുക്കണ്ട, നമ്മൾ താളിച്ചത് ഇതുപോലെ ഒഴിക്കാൻ വേണ്ടി മാത്രം ഒന്ന് അടുപ്പ് കത്തിച്ചാൽ മതി. അപ്പോൾ മോരുകറി നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ? മോരുകറി ഇഷ്ടമുള്ളവർക്ക് ഇതെന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഞാൻ ഈ ഒരു കറി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മൺപാത്രമാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കാം. അധികം പുളിയില്ലാത്ത തൈര് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഞാൻ ഒരു വലിയൊരു കപ്പിന് ഒരു കപ്പ് തൈര് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചിട്ടാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെള്ളമൊന്നും ചേർത്ത് അടിക്കില്ല കേട്ടോ. നമ്മൾ വീട്ടിൽ തന്നെ ഉറയൊഴിച്ച തൈരാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഇതിപ്പോൾ ഞാൻ വീട്ടിൽ തന്നെ ഉറയൊഴിച്ച തൈരായിരുന്നു. ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാതാണ് ഇതൊന്ന് അടിച്ച് മാറ്റി വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു തൈരിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് ഞാനിവിടെ ഒരു കുക്കുംബറാണ് എടുത്തിരിക്കുന്നത്. ഒരെണ്ണം മതി, വലിയ വലിപ്പമൊന്നുമില്ലാത്ത ചെറിയൊരെണ്ണം എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അതിനുശേഷം ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണേ. ഇതിൻ്റെ തൊലി ഇങ്ങനെ ഒന്ന് കളഞ്ഞാൽ മതി, ഒരുപാടങ്ങ് കളയണമെന്നില്ല. അപ്പോൾ ഞാനിവിടെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ചെറിയ ജാറുണ്ടല്ലോ, അതിലേക്കാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് അരച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു അളവ് കപ്പിന് ഒരു കപ്പ് ചിരകിയ തേങ്ങയോട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് എരിവിന് വേണ്ടി ചേർത്ത് കൊടുത്തു. ഒരു മൂന്നല്ലി വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളകും കൂടി ചേർത്ത് കൊടുത്തു. അര ടീസ്പൂൺ അളവിൽ ജീരകവും കൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ മല്ലിയില ഉണ്ടെങ്കിൽ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുക്കണം. ഞാനിവിടെ മല്ലിയില ചേർത്ത് കൊടുത്തു. പിന്നെ ഒരല്പം വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒട്ടും തരിയില്ലാതെ നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതുപോലെ വേണം അരച്ചെടുക്കാനായിട്ട്. മല്ലിയിലയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഈ തൈരിലേക്ക് നമ്മൾ അരച്ചെടുത്തിരിക്കുന്നത് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മളിപ്പോഴാണ് അല്പം വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. അതായത് മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ആ ഒരു വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കണം. ഒരുപാട് വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കരുത്. പിന്നെ ഒത്തിരി അങ്ങ് കുറുകിയിരുന്നാലും കൊള്ളത്തില്ല. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. ഒത്തിരി വെള്ളവും ആകരുത്, എന്നാൽ ഒരുപാട് കുറുകിയും പോകരുത്. നമ്മൾ ഒഴിച്ച് കറിയായിട്ട് നമുക്ക് കൂട്ടാൻ പറ്റുന്ന രീതിയിൽ വേണം ഇതെടുക്കാനായിട്ട്. ഇത് നല്ലൊരു ദഹനത്തിന് വേണ്ടി ഏറ്റവും നല്ലത്. പ്രത്യേകിച്ച് ചൂട് സമയങ്ങളിലാണിത് കഴിക്കാൻ ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് താളിച്ചൊഴിക്കാനായിട്ടാണ് ഇതാ ചീനച്ചട്ടി വെച്ച് കൊടുത്തു. ഒരു ടീസ്പൂൺ അളവിൽ കടുക്, അര ടീസ്പൂൺ അളവിൽ ജീരകവും കൂടി ചേർത്ത് കൊടുക്കണം. നിങ്ങൾ മറക്കല്ലേ ജീരകം ചേർക്കാനായിട്ട്. ജീരകവും വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് കായപ്പൊടിയാണ്. ഒരു ടീസ്പൂൺ അളവിൽ കായപ്പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കായപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് സമയം വെക്കല്ല്, പെട്ടെന്ന് തന്നെ നമുക്കിത് തൈരിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പമല്ലേ, തീ പോലും കത്തിക്കാതെ പെട്ടെന്നുണ്ടാക്കുന്ന ഈ ഒരു കറി. ഇനി ഉടനെ തന്നെ ഇളക്കരുത് കേട്ടോ. ഇതിങ്ങനെ തന്നെ ഒന്ന് അടച്ച് വെക്കാം. ഒരു പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് ഇതിളക്കി കൊടുത്താൽ മതി. ഇതിപ്പോൾ ഇതാ ഞാനൊന്ന് അടച്ച് വെക്കാനായിട്ട് പോവാണ്. ഇനി പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാനിതൊന്ന് ഇളക്കി കാണിക്കാം.
ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അടപ്പൊന്ന് തുറന്ന് നോക്കിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. എളുപ്പമല്ലേ ഈ ഒരു കറി തയ്യാറാക്കാനായിട്ട്. മോരുകറി ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഈ ഒരു കറിയും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ്. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടി വേണേ. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഈസി അല്ലേ ഇത്? അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thank you for watching.